Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ഡിവൈഎഫ്‌ഐ നേതാവായിരുന്ന കെ.യു. ബിജുവിന്റെ 17-ാം രക്തസാക്ഷിത്വ ദിനാചരണം സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. വൈകിട്ട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 11 കേന്ദ്രങ്ങളിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനങ്ങൾ വൈകിട്ട് 5-ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ സമാപിച്ചു.
ഞങ്ങളുടെ പ്രിയനാം ധീരസഖാവേ, ഞങ്ങളുടെ പ്രിയനാം ധീരസഖാവേ,
തുടർന്ന് നടന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി.എൻ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള അഭിമന്യു നമ്മുടെ വട്ടവട പഞ്ചായത്തിൽ, അതായത് ഈ ഇടുക്കി ജില്ലയിലെ മൂന്നാറിന്റെ അപ്പുറത്ത് വരുന്ന കാന്തല്ലൂർ കഴിഞ്ഞ് വന്ന വട്ടവട പഞ്ചായത്തിലെ അവിടുത്തെ കൊട്ടക്കാമ്പൂർ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്ത്, ഒരു ഊരിൽ ജനിച്ചു വളർന്ന പാവപ്പെട്ട ഒരു കുട്ടിയാണ്. ഈ ദിവസം അദ്ദേഹം വീട്ടിൽ പോയ ശേഷം തിരിച്ചു വരുന്നത് പച്ചക്കറി വാഹനത്തിൽ, പച്ചക്കറി വണ്ടിക്കകത്ത് അകത്ത് കയറി കിടന്നിട്ടാണ് വരുന്നത്. അവിടെ വന്നിറങ്ങി, മഹാരാജാസ് കോളേജിന് അടുത്ത് വന്നിറങ്ങി പോസ്റ്റിൽ ചെന്ന് പറഞ്ഞു, ഇങ്ങനെ എസ്എഫ്ഐക്കാർ എഴുതാൻ പോയിരിക്കുകയെന്ന് പറഞ്ഞു. ശരി, എന്നാൽ അങ്ങോട്ട് പോയിട്ടില്ല എന്ന് ചെന്നു. അഭിമന്യുവിനോടുള്ള വിരോധം ഉണ്ടാവാൻ ഏക കാരണം അഭിമന്യു ബ്രഷ് എടുത്താൽ, ഈ ഭിത്തി എഴുതാൻ വേണ്ടി ബ്രഷ് എടുത്താൽ, നമ്മളെല്ലാം ചെറുപ്പത്തിൽ ഈ ഭിത്തി എഴുത്തൊക്കെ നടത്തിയത് നമ്മൾ ബാനറോട് എഴുതിയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. വർഗീയത തുലയട്ടെ എന്ന് എഴുതി. ഇത് എസ്ഡിപിഐക്ക് സഹിക്കില്ല. കാരണം വർഗീയ സംഘടന അവരാണ്. അതിന്റെ പേരിലാണ് അവർ ഒന്നെങ്കിൽ അഭിമന്യു, അല്ലെങ്കിൽ പോലെ കുത്തുകൊണ്ട അർജുൻ, അതല്ലെങ്കിൽ വേറൊരു പയ്യൻ വിനോദ്, വിനീത് തുടങ്ങിയ ആൾക്കാരെ ആക്രമിക്കാൻ കരുതിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ കൊലയുടെ രീതിയാണ്.
രാത്രി 12 കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞ് ഓടി മഹാരാജാസ് കോളേജിന്റെ അടുത്ത് ആദ്യം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ, പിന്നെ മഹാരാജാസിൽ ചെല്ലുമ്പോൾ, മറ്റേ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ, എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു സംഭവം. ആദ്യത്തെ സംഭവം കൂത്തുപറമ്പാണ്. രണ്ടാമത്തെ സംഭവം എന്ന് വെച്ചാൽ ഇത് ഈ സംഭവത്തിൽ.
ഏരിയ കമ്മിറ്റി അംഗം കെ.ആർ. ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജേക്ക് സി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ, ജില്ലാ കമ്മിറ്റി അംഗം K V. Rajesh, area secretary Mushtaq Ali, K K. Abid Ali, T K. Ramesh Babu, K P. Rajan, നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത, ടി.പി. പ്രഭേഷ്, ബിജുവിന്റെ പിതാവ് കെ.ആർ. ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.